അദ്ദേഹം ബി ഹൈ ആർട്ടിസ്റ്റാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അപ്ഗ്രേഡ് ചെയ്ത് പോയിട്ടുണ്ടോയെന്നറിയില്ല, എൻ്റെ അറിവനുസരിച്ച് ബി ഹൈ ആർട്ടിസ്റ്റാണ് അദ്ദേഹം. അപ്പോൾ അത് നിസ്സാര കാര്യമൊന്നുമല്ല. അതുപോലെ എം ജെ ജയചന്ദ്രൻ്റെ എം ജെ മ്യൂസിക് അല്ലേ, അതിനകത്ത് അതിനകത്ത് ഇപ്പോൾ അദ്ദേഹം പരിശീലകനായിട്ട് ഉണ്ട്. പരിശീലനം എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ എന്ത് എന്തൊക്കെ നടക്കുന്നു അതിൻ്റെയൊക്കെ പിന്നിലെ സൂത്രധാരനാകുക എന്നാണ്. ഞാൻ കൂടുതൽ എന്നെക്കുറിച്ച് കൂടുതൽ പറയരുതെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ നമ്മളിന്ന് തീർച്ചയായിട്ടും കേട്ട് ആസ്വദിക്കാനുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കച്ചേരി. അപ്പോൾ അത് കേൾക്കാനുള്ള ഒരു പുണ്യം നമുക്ക് ലഭിച്ചത് ഇരിങ്ങോൾക്കാവിലമ്മയുടെയൊക്കെ അനുഗ്രഹമായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. ഇവിടെ വരുന്നവർ വരുന്നവർക്ക് എല്ലാവർക്കും ആ അനുഗ്രഹങ്ങളെല്ലാം ഉണ്ടാകട്ടെ. അദ്ദേഹത്തിന് നല്ലൊരു കച്ചേരി നടത്താൻ കൂടുതൽ ഹരീഷ് നാരായണനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ തന്നെ കൊച്ചു ഡോക്ടർ ശിവ അദ്ദേഹമുണ്ട്, മൃദംഗത്തിൽ അദ്ദേഹമുണ്ട്, വയലിന് ഹരീഷ് നാരായണനുണ്ട്. ആ കച്ചേരി നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാം. അതിനൊക്കെ കഴിയട്ടെ എന്ന് ഞാൻ ഔപചാരികമായ സ്വാഗതമൊക്കെ കഴിഞ്ഞുവെങ്കിൽ പോലും ഒരിക്കൽ കൂടി ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ സംഗീത പ്രേമികളുടെ എല്ലാവരുടെയും ഒരു മനസ്സിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഒരിക്കൽ കൂടി അങ്ങേ സഹർഷം സവിനയം സ്വാഗതം ചെയ്യും. ഇനി ഞാൻ വളരെ പെട്ടെന്ന് തന്നെ എൻ്റെ ദൗത്യം തീർത്തുകൊള്ളാം. അഡ്മിൻസിനെ എല്ലാവരെയും സഹർഷം സവിനയം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മളുടെ സപ്തസ്വര കുടുംബാംഗങ്ങൾ ഇന്നിവിടെ ഗാനമേള പോലെയുള്ള പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കുന്നവരുണ്ട്, നൃത്തം അവതരിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒറ്റ വാക്കിൽ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ശ്രീ സജീവിൻ്റെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും മിത്രാദികളും ബന്ധുമിത്രാദികളായിട്ടുള്ള എല്ലാവരും, അതുപോലെ തന്നെ ഇന്ന് ഈ പ്രോഗ്രാം സാറിൻ്റെ കച്ചേരി ഉണ്ടെന്ന് കേട്ട് അത് കേൾക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള സഹൃദയരായിട്ടുള്ള സംഗീത പ്രേമികളുണ്ട്. അവരെ എല്ലാവരെയും സഹർഷം സവിനയം സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു സപ്തസ്വര സംഗമത്തിൽ പങ്കെടുക്കുവാനും അതിൽ ഇങ്ങനെ എല്ലാവരെയും സ്വാഗതം ചെയ്യുവാനുള്ള ഒരു അവസരം നൽകുകയും ചെയ്തതിന് സാക്ഷാൽ ജഗൻ നിയന്ത്രിതാവിനോടും അതുപോലെ എൻ്റെ കുലദൈവമായിട്ടുള്ള ശ്രീപോർക്കലി ഭഗവതിയോടും ഈ സപ്തസ്വര കുടുംബത്തിലെ സാരഥികളായിട്ടുള്ളവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ശ്രീ സജീവിനും കുടുംബത്തിനും എല്ലാ മംഗളാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് നമ്മുടെ സംഗമത്തിന്റെ ഉദ്ഘാടനത്തിന് ഇതിനു വേണ്ടി ശ്രീ അധ്യക്ഷനെ പ്രസംഗം ചെയ്യാനായിട്ട് വിളിക്കുകയാണ് ശ്രീ പരമേശ്വരൻ തോട്ടേക്കാട്.
എല്ലാവർക്കും നമസ്കാരം. ഈ സപ്തസ്വര സംഗമത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ അധ്യക്ഷത വഹിക്കുക എന്നാണ് എന്നിൽ അർപ്പിക്കപ്പെട്ട ചുമതല. ഈ അവസരത്തിൽ ഒരു പ്രസംഗം അല്ലെങ്കിൽ അധിക പ്രസംഗത്തിന് ഒരു ഔചിത്യമില്ല.
നമ്മുടെ പരിപാടികൾ ഭംഗിയായിട്ട് നിർവഹിക്കാൻ അതിൻ്റെ ഉദ്ഘാടനത്തിന് സുപ്രസിദ്ധ സംഗീതജ്ഞനായ ടി കെ ചന്ദ്രശേഖരൻ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അത് നിർവഹിക്കും. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ സപ്തസ്വരത്തിൻ്റെ നെടുനായകത്വം കൊണ്ട് വഹിക്കുന്നു എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഞാൻ അതൊരു രൂപീകരിച്ചു എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവരുടെയും കൂട്ടായൊരു പരിശ്രമം കൊണ്ട് തന്നെയാണ് ഈ നിലയ്ക്ക് ഇത്രയും വളർന്നത്. ഈ ഒരു ഗ്രൂപ്പിൽ പാടണം എന്നുള്ള മോഹം മാത്രം, അല്ലാണ്ട് മുഴുവൻ ഇതായിട്ടൊന്നുമില്ല. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുടെ കൂട്ടായ്മ, അതവരിങ്ങനെ പാടി പരിശീലിച്ച് അങ്ങനെ നന്നാക്കി കൊണ്ടുവരുന്നു. അത് അറിയുന്ന ആളുകളുടെ നിർദ്ദേശപ്രകാരം അതിൻ്റെ വ്യത്യാസം വരുത്തി പരിശീലിച്ച് പരമാവധി നന്നാക്കി കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അതിനെല്ലാം ഉപരിയായിട്ട് ഈ അംഗങ്ങൾ തമ്മിൽ ഒരു പരസ്പരമായ ഒരു കുടുംബ ബന്ധം, ഒരു സ്നേഹബന്ധം കൂടി അതിൽ ഉടലെടുക്കുന്നത് പ്രധാനമായിട്ട് അതാണുള്ളത്. നമ്മളുടെ ബന്ധുഗ്രഹങ്ങളിൽ പോയാൽ ഉണ്ടാകുന്നതിനേക്കാൾ അധികം എന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. അത്രയും പരസ്പരമായ ഒരു സ്നേഹ സൗഹാർദ്ദമാണ് ഈ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് ഉള്ളത്. അതിപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം. കാരണം ആ സപ്തസ്വര കുടുംബം അത് നമ്മൾ എന്നും കേട്ടിട്ടും കണ്ടിട്ടും പരിചയമുള്ള ആൾക്കാരാണ്. ചിലരിവിടെ വന്നിട്ട് ഫോട്ടോയിൽ കണ്ട് പരിചയമുള്ളത് ഇവിടെ വന്നിട്ട് നേരിട്ട് കാണും. ഏതായാലും അത്രയും ഒരു ബന്ധം ഈ ഗ്രൂപ്പ് കൊണ്ടുണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഞാൻ പരിപാടി ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ സദയം സമ്മതിച്ച ടി കെ ചന്ദ്രശേഖരൻ അവരുടെ ഇത് ഈ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വേദിയിലും സദസ്സിലും ഉള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. ഇങ്ങനെ ഒരു എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ പതിവില്ല. പാടുക പാടാൻ മാത്രമേ വേദിയിൽ കയറിയിട്ടുള്ളൂ. എന്നാലും ഇവിടെ ഒരു ഔപചാരികത വേണ്ട എന്നുള്ളതുകൊണ്ട് രണ്ട് വാക്ക് പറയുകയാണ്. എനിക്കിവിടെ ഇതുപോലത്തെ പല പ്രോഗ്രാമിനും ഞാൻ സന്നിഹിതനായിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഓഡിയൻസിനെയൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിൻ്റെ സംഘാടകരെയൊക്കെ ശ്രദ്ധിച്ചപ്പോൾ സംഗീതമാണ് അവർക്ക് ജീവവായു എന്നുള്ള രീതിയിലാണ്. അല്ലാതെ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയും ഞാൻ കുറേ ആളുകളൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഈ ഈ സംഗീത ഗ്രൂപ്പിൻ്റെ സംഗീതമാണ് അവർക്കെല്ലാം എന്നുള്ളത് തന്നെയാണ് എന്നെ ഇന്നിങ്ങോട്ട് വരാൻ പ്രേരിപ്പിച്ചത്. ഞാൻ പൊതുവെ സാധാരണ ഇതുപോലെ പ്രോഗ്രാമുകൾ കഴിയുന്നതും എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഒഴിവാവുകയാണ് ചെയ്യാറ്. അപ്പം അതാണ് എനിക്കിവിടെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം. സംഗീതമാണ് എല്ലാം എന്ന് കരുതുന്ന ഒരു കൂട്ടം വ്യക്തികളുടെ ഒരു കൂട്ടായ്മയാണ് ഈ SAPTHASWARAM. ഇതിലെടുത്തു പറയേണ്ടത്, എനിക്ക് ഒന്ന് രണ്ട് വ്യക്തികളുമായിട്ട് ഇതിൽ കൂടുതൽ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ഒന്ന് സജീവ് സജീവും കുടുംബവും അവർ വീട്ടിലെ ഗുരുവായൂർ വന്നിരുന്നു. പിന്നെ സഹോദരി ഗീത വാസുദേവൻ, വളരെ വൈകിയാണ് പരിചയപ്പെട്ടെങ്കിലും അതിനുശേഷം അവർ രചിച്ച ഒരു പാട്ട് കമ്പോസ് ചെയ്ത് പാടാൻ ഉള്ളൊരു ഭാഗ്യം കിട്ടി. അതിഗംഭീരമായ വരികളാണ് എന്ന് പലരും എനിക്ക് പരിചയമുള്ള വിദ്യാധരൻ മാഷ് അടക്കം നന്നായിട്ട് അസലായിട്ടുണ്ട് വരികൾ. ജയേട്ടനെ ഞാൻ ജയേട്ടനെയും വാട്സാപ്പ് ഒന്നുമില്ല, ഫോൺ ജയേട്ടൻ എന്ന് പറഞ്ഞാൽ പി ജയചന്ദ്രൻ പാട്ടുകാരൻ ഗായകൻ, ഫോണിലൂടെ ഞാൻ പാടിക്കൊടുത്തപ്പം അതിഗംഭീരമായിട്ടുണ്ട്. ആ വരികൾ ഒന്നുകൂടെ പാടിയേ എന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ അവർക്ക് ആദ്യം ഒരു നന്ദി പറയുകയാണ്. ഭഗവാന്റെ സങ്കല്പവും കൃപയും ഉണ്ടെങ്കിൽ ഇവരെഴുതിയ മറ്റൊരു ഗാനം ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ പി ജയചന്ദ്രൻ അദ്ദേഹം പാടുന്നതായിരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതും സംഗീതം ചെയ്യാനുള്ള നിയോഗം എന്നിലാണ് വന്നു ചേർന്നിട്ടുള്ളത്.
പിന്നെ ഈ ഗ്രൂപ്പിൻ്റെ അധ്യക്ഷൻ പരമേശ്വരേട്ടൻ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സത്യം പറഞ്ഞ മുമ്പൊക്കെ ഞാൻ പലതവണ പോയിട്ടുണ്ട്, ഇപ്പോൾ കുറേ നാളുകളായി പോയിട്ടില്ല. അപ്പോൾ അതും എനിക്ക് വളരെ മാനസികമായും വൈകാരികമായും ബന്ധമുള്ളൊരു വ്യക്തി എന്നുള്ളതിൽ ഞാൻ വളരെ ചാരിതാർത്ഥ്യമുള്ള ആളാണ്. മറ്റൊരു കാര്യം ഞാൻ ആദ്യം പറയേണ്ടതായിരുന്നു, വിട്ടുപോയി. നാളെ വിവാഹിതരാകാൻ പോകുന്ന പ്രണവ്, സജീവിൻ്റെ മകൻ പ്രണവ്, നവവധു കീർത്തന അല്ലേ, കീർത്തന, ഇവർക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ടും ഈ കൂട്ടായ്മയിലുള്ള എല്ലാ വ്യക്തികളും സംഗീതത്തോടൊപ്പം സ്നേഹവും സഹകരണ മനസ്സും എല്ലാം അർപ്പിച്ച് ഈ കൂട്ടായ്മ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.